ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു തകർപ്പൻ സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. സീരീസ് ആരംഭിക്കുമ്പോൾ ഒരു വലിയ വീട് കാണിക്കുന്നു. അവിടെ ഹീറോയിനെയും ഹീറോയെയും കാണിക്കുന്നു. ഹീറോ ഓഫീസിലേക്ക് പോകാനായി ഇറങ്ങുന്നു. ആ സമയം ഹീറോയിൻ അവനുള്ള ഫുഡ് കൊണ്ടുവരുന്നു. ആ സമയം ഇന്ന് വൈകുന്നേരം നീ റെഡിയായിരിക്കണമെന്നും ഞാൻ ഓഫീസിൽ നിന്നും എത്തിയ ഉടനെ നമുക്ക് പുറത്തേക്ക് പോയി ഡിന്നർ കഴിക്കാമെന്നും ഹീറോ അവളോട് പറഞ്ഞു. അത് കേട്ട ഹീറോയിൻ ഇല്ല, ഞാൻ വരുന്നില്ല, എനിക്ക് തീരെ മൂഡില്ല എന്നും അവനോട് പറഞ്ഞു. അതോടെ നിനക്കെന്നും രാവിലെ ആകുമ്പോൾ എന്താ പറ്റുന്നതെന്നും എന്താ മൂഡില്ലാത്തതെന്നും ഹീറോ അവളോട് ചോദിച്ചു. എന്നാൽ നിങ്ങൾക്കൊപ്പം എന്നും രാത്രിയിൽ ഒന്നിച്ചു കഴിയാതെ ഇരിക്കുകയും ജോലി ഓഫീസ് എന്ന ചിന്ത മാത്രമേ നിങ്ങൾക്ക് ഉള്ളൂ എന്നും ഹീറോയിൻ അവനോട് സങ്കടം പറഞ്ഞു. അത് കേൾക്കുന്ന ഹീറോ, എന്നെപ്പറ്റി നിനക്ക് നന്നായി അറിയാമല്ലോ, ഞാൻ ഓഫീസിൽ നിന്നും വളരെ ടയേർഡായിട്ടാണ് എത്താറുള്ളത്, ജോലി ഭാരവുമൊക്കെ ഉള്ളതിനാൽ ഇവിടെ എത്തി പിന്നെ ഒന്നിനും മനസ്സ് വരാറില്ല എന്നും ഹീറോ പറഞ്ഞു. തുടർന്ന് ഈ കാര്യത്തിൽ എന്തെങ്കിലും മരുന്ന് ഉപയോഗത്തെ പറ്റി ചിന്തിച്ചുകൂടെ എന്ന് ഹീറോയിൻ അവനോട് പറയുന്നു. നീ എന്താ ഉദ്ദേശിക്കുന്നതെന്നും തെളിച്ചു പറയാനും ഹീറോ പറഞ്ഞു. ഞാൻ പറയുന്നത് തെറ്റായി എടുക്കണ്ട, നിങ്ങൾക്ക് സംഗതികൾ ചെയ്യുമ്പോൾ കൂടുതൽ ഉന്മേഷം കിട്ടാനായി ചില മരുന്നുകൾ എടുക്കാനായി ഹീറോയിൻ അവനെ ഉപദേശിച്ചു. അത് കേട്ട ഹീറോ ടെൻഷനാകുകയും അതൊന്നും വേണ്ട എന്നും പറഞ്ഞു. ജോലിയിലുള്ള പ്രസൻസ് കാരണമാണ് എനിക്ക് നിന്റെ ഒപ്പം ഒന്നിനും സമയം കിട്ടാത്തതെന്നും അല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും തനിക്കില്ല എന്നും അവൻ പറഞ്ഞു. മാത്രമല്ല ഹീറോയിൻ അവനോട് ആ രീതിയിൽ സംസാരിച്ചത് ഹീറോയെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. ഉടനെ തന്നെ ഹീറോയിൻ അവനോട് സോറി ചോദിച്ചു. പക്ഷേ ഹീറോ ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ അവിടെ നിന്നും പോകുന്നു. അടുത്ത സീനിൽ ഹീറോയിൻ ഒഴിവ് സമയം തൻ്റെ ഫോണിൽ ചൂടൻ വീഡിയോസ് കാണുന്നു. തുടർന്ന് രാത്രിയിൽ ഹീറോ വീട്ടിലെത്തിയിട്ടും തിരക്ക് പിടിച്ച ജോലികളിലായിരുന്നു. എന്നാൽ ഹീറോയിൻ കണ്ട ചൂടൻ വീഡിയോയിൽ അവൾ വല്ലാതെ മൂടാവുകയും ഹീറോയുടെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഹീറോയുടെ അടുത്തേക്ക് വികാരത്തോടെ പോയ ഹീറോയിനോട് തനിക്കിപ്പോൾ ജോലി തിരക്കുണ്ടെന്നും ശല്യം ചെയ്യരുതെന്നും പറഞ്ഞു. വീണ്ടും ഹീറോയിൻ അവനോട് അടുക്കാനായി ശ്രമിച്ചെങ്കിലും ഹീറോയുടെ ഭാഗത്തു നിന്നും എതിർപ്പുകൾ വന്നതോടെ ഹീറോയിൻ അവനോട് ചൂടാകുന്നു. നീയാണ് ഇതിനെല്ലാം കാരണമെന്നും എപ്പോഴും ജോലിയും താല്പര്യമില്ലാതെയുള്ള നിന്റെ പെരുമാറ്റവും കാരണം നീ എന്നെ ടെൻഷനാക്കുകയാണെന്നും എൻ്റെ ജീവിതം നീ നശിപ്പിക്കുകയാണെന്നും ഹീറോയിൻ അവനോട് പറയുന്നു. അതിനുശേഷം ഹീറോയിൻ അവനോട് ദേഷ്യപ്പെട്ട് അടുത്ത റൂമിലേക്ക് പോയി. തുടർന്ന് അടുത്ത ദിവസം ഹീറോ ഒരാൾക്ക് ഫോൺ ചെയ്യുകയും അയാളോട് ഹീറോയിൻ അവനോട് പറഞ്ഞതുപോലുള്ള മരുന്നുകളെക്കുറിച്ച് ആവശ്യപ്പെടുന്നു. ഹീറോ ഒടുവിൽ ദാമ്പത്യ ജീവിതത്തിന് വേണ്ടി സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിക്കാൻ തീരുമാനിച്ചു. ശേഷം അടുത്ത സീനിൽ ഒരു ഡെലിവറി ബോയ് ഹീറോയുടെ വീട്ടിലേക്ക് വരുന്നു. അവൻ ഡോറിൽ തട്ടി വിളിക്കുന്നു. ഹീറോയിൻ വാതിൽ തുറന്നു വരുന്നു. അവിടെ ഒരു പാഴ്സൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അവൻ ഹീറോയിനെ അത് ഏൽപ്പിച്ചു. അത് കൊടുക്കുന്ന സമയം അവൻ ഹീറോയിനെ അടിമുടി നോക്കാൻ തുടങ്ങി. അത് ശ്രദ്ധിച്ച ഹീറോയിൻ എന്തിനാ ഇങ്ങനെ നോക്കുന്നതെന്ന് അവനോട് ചോദിച്ചു.
അത് കേട്ടതോടെ ഇത് നിങ്ങളാണോ ഓർഡർ ചെയ്തത് എന്ന് ചോദിച്ച് ഒരു ചിരി പാസാക്കുന്നു. അത് കേട്ട ഹീറോയിൻ താനാണ് ഓർഡർ ചെയ്തതെന്നും അതിന് നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും അവനോട് ചോദിച്ചു. മറ്റൊന്നുമല്ല, ഇത് ഞങ്ങളുടെ കമ്പനിയിലെ പ്രോഡക്റ്റ് ആയതിനാൽ ഇതിനൊരു ഡെമോ നിങ്ങളെ ചെയ്ത് കാണിക്കേണ്ടതുണ്ടെന്ന് അവൻ പറഞ്ഞു. അതോടെ നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ഹീറോയിൻ ചോദിച്ചു. അവൻ വീണ്ടും ഡെമോ കാണിക്കുന്നതിനെക്കുറിച്ച് പറയുന്നതോടെ ഹീറോയിൻ അവനോട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും നിങ്ങൾക്ക് പോകാമെന്നും അവനോട് പറഞ്ഞു. എന്നാൽ ഇതിൽ ഏതെങ്കിലും സ്വിച്ച് മാറി യൂസ് ചെയ്താൽ പ്രശ്നമാകുമെന്നും അതിനാലാണ് പറഞ്ഞു തരാനായി ചോദിച്ചതെന്നും അവൻ പറയുന്നതോടെ ഹീറോയിൻ ദേഷ്യപ്പെടുകയും എല്ലാം തനിക്കറിയാമെന്നും വേഗം പോകാനും അവനോടവൾ പറഞ്ഞു. ഉടനെ ഹീറോയിൻ വാതിലടച്ചു. പക്ഷേ എന്തെങ്കിലും ഡൗട്ട് വന്നാൽ തന്നെ വിളിക്കാൻ മറക്കണ്ട എന്ന് പറഞ്ഞ അവൻ തൻ്റെ കാർഡ് ആ ഡോറിന് താഴെയായി അകത്തേക്കിടുന്നു. ശേഷം ഹീറോയിൻ അത് പൊട്ടിച്ച് നോക്കാൻ തുടങ്ങി. അതിൽ ഹീറോയിന് സംഗതികൾ ചെയ്യാൻ ആവശ്യമായ ഉപകരണമായിരുന്നു. ഹീറോയിൻ അത് ഉപയോഗിക്കാനും തുടങ്ങി. പക്ഷേ അതിൻ്റെ റിമോട്ട് ആ പയ്യൻ്റെ കൈവശമായിരുന്നു. അത് കൊടുക്കാനായി അവൻ മറന്നു പോവുകയും തിരികെ അവിടേക്ക് പോകാനും തുടങ്ങുന്നു. ആ സമയം ഹീറോയിന് വല്ലാത്ത സന്തോഷത്തിൽ ആയതിനാൽ ഹീറോയിന് ഫോണെടുത്ത് പയ്യൻസിനെ തിരികെ വീട്ടിലേക്ക് വരാനായി പറഞ്ഞു. അവൻ വേഗം അവിടെ എത്തുന്നു. ശേഷം അവിടെ എത്തിയ പയ്യൻസ് ഹീറോയിനെ ഡെമോ കാണിക്കാനായി തുനിയുന്നു. അതോടെ അവിടെ പല ട്വിസ്റ്റുകളും നടന്നു. ശേഷം ഹീറോ അവിടേക്ക് വരുന്നു. തുടർന്ന് എന്ത് സംഭവിക്കുന്നു എന്നാണ് സീരീസിൻ്റെ ബാക്കി സ്റ്റോറിയിൽ പറയുന്നത്. ഈ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സീരീസിൻ്റെ എപ്പിസോഡ് വീഡിയോസ് കാണാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.